ഇന്നത്തെ വീഡിയോയിൽ ഗ്രീൻ പീസ് കറി എങ്ങനെ ശരിയാക്കാമെന്ന് കാണിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എന്നാലും അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറി. ഇതിനകത്ത് ഞാനൊരു ഇതിൻ്റെ കൂടെ ഒരു secret കാര്യം കൂടെ ചേർത്തിട്ടുണ്ട്. എന്താണിത് പോകെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് കറി ശരിയാക്കാനായിട്ട് നമുക്ക് ഒരു നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഗ്രീൻ പീസ് ഒന്ന് കുതിർക്കണം. അപ്പം കുതിർക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ ഞെരടി ഞെരടി കഴുകണം. ഇതൊക്കെ കേടാകാതിരിക്കാൻ ഒരുപാട് പരിപാടികൾ ചെയ്താണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇനി കളഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കഴുകണം. കഴുകിയിട്ട് വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് നാളെ രാവിലത്തേക്കാവുമ്പോൾ ഇന്ന് രാത്രിയിലേ നമ്മൾ കുതിർക്കാനായിട്ട് വെള്ളത്തിൽ ഇടണമല്ലോ. ഇതൊന്നും എല്ലാവർക്കും അറിയാം. എന്നാലും ഇനിയിപ്പം അടച്ച് നമുക്ക് നാളെ നമുക്ക് നാളെ രാവിലെ കറി വെക്കാനായിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് ഇന്നലെ കുതിർത്ത് ഇന്ന് രാവിലെ ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു സവോളയും എരിവുള്ള മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞത് അങ്ങിട്ട് കൊടുക്കാം. ഈ ഒരു ഗ്രീൻ പീസ് കറിക്ക് ഇതുവരെ ആരും ചേർത്തിട്ടില്ലാത്ത ഒരു ചേരുവ കൂടി ഞാനിന്ന് ചേർത്ത് കാണിക്കുന്നു. അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസൂർ ദാൽ, അതും കൂടെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കൂടെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല തീ കൂട്ടി വെച്ചിട്ട് ഒരു വിസിലും അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് നാല് വിസിലിനും ശേഷം കാണിക്കാം. ഇനിയിപ്പം ഗ്രീൻ പീസ് കറി വേവുന്ന സമയം കൊണ്ട്, കറിയല്ല ഗ്രീൻ പീസ് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി ഇതിനകത്ത് ചേർക്കുന്നില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുരുമുളക്, അതുപോലെ ഗ്രാമ്പു, ഏല ഏലക്ക, കറുവപ്പട്ട. അപ്പം ഏലക്ക തൊലിയോടുകൂടി ഒരിക്കലും ഉപയോഗിക്കരുത്, തൊലി മാറ്റിയതിന് ശേഷമേ ഉപയോഗിക്കാവൂ. പെരിഞ്ജീരകം, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം കൂടെ പേസ്റ്റ് രൂപത്തിൽ ഇങ്ങനെ അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് നല്ലതുപോലെ വെന്തിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കുക.
ഇനി ആ ജാറ് കഴുകിയതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി അരച്ചതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ, പച്ച മണമൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമ്മുടെ ഈ ഗ്രീൻ പീസ് കറിക്ക് കടുക് താളിക്കാനായിട്ട് അല്ലെങ്കിൽ കടുക് വറക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. അവസാനം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം കടുക് താളിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അടിപൊളി ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എപ്പോൾ ഗ്രീൻ പീസ് കറി ശരിയാക്കിയാലും ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ മസൂർ ദാലും കൂടെ ഒന്ന് ചേർത്ത് ശരിയാക്കി നോക്കണം. അപ്പോൾ ഇതിനകത്ത് കാണുന്ന പോലല്ല, നല്ല പച്ച കളറാട്ടോ, ഒരു ഇളം പച്ച കളറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. അപ്പം ഓക്കെ.